എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം പൂർത്തിയായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ 3 ഗഡുക്കളാണ് കുടിശ്ശികയായിട്ടുള്ളത്. അതിൽ ഒരു ഗഡു മെയ് മാസത്തെ പെൻഷനോടൊപ്പം നൽകാനാണ് സർക്കാർ തീരുമാനം. അതോടൊപ്പം തന്നെ മെയ് മാസത്തെ പെൻഷനും ലഭിക്കും. അങ്ങനെ വരുമ്പോൾ 2 തവണ ഗുണഭോക്താക്കൾക്ക് 2 പെൻഷൻ ലഭിക്കും. അതായത് ഓരോ ഗുണഭോക്താവിനും ഈ മാസം 3200 രൂപ വീതം എത്തിച്ചേരും. ഇതിനായി 1800 കോടി രൂപയോളം വേണ്ടിവരുമെന്ന് ധനമന്ത്രി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ ഗുണഭോക്താവിനും 3200 രൂപ വീതം ലഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനഞെരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണിപ്പോൾ വിതരണം ചെയ്യുന്നതെന്നും 5 ഗഡുക്കളാണ് കുടിശ്ശിക നേരത്തെ ഉണ്ടായിരുന്നത്. അവ സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. ഇതിൽ 2 ഗഡുക്കൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യുകയും ബാക്കി 3 ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം നൽകാനാണ് തീരുമാനമെന്നും മന്ത്രി വ്യക്തമാക്കി. 2024 മാർച്ച് മാസം മുതൽ അതത് മാസങ്ങളിലെ പെൻഷൻ സർക്കാർ കുടിശ്ശികയില്ലാതെ കൃത്യസമയത്ത് വിതരണം ചെയ്തു വരികയാണ്. മെയ് മാസത്തിൽ ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുന്നതിലൂടെ 3 കുടിശ്ശിക ഗഡുക്കൾ വിതരണം സർക്കാർ പൂർത്തിയാക്കുകയാണ്. ശേഷം 2 ഗഡുക്കൾ മാത്രമായിരിക്കും ഇനി ശേഷിക്കുക. അത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി പ്രമാണിച്ച് ആ മാസങ്ങളിലെ തുകയോടൊപ്പം വിതരണം ചെയ്യുന്നതായിരിക്കും. എന്തായാലും മെയ് മാസത്തിലെ 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുന്നത് വളരെ ആശ്വാസകരമാണ്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്കായിരിക്കും ആദ്യഘട്ടത്തിൽ തുക എത്തിച്ചേരുക. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ തുക കുറഞ്ഞായിരിക്കും അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവുക. സാധാരണ 1600 രൂപ വീതം പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് 200, 300, 500 എന്നീ തുകകൾ കുറഞ്ഞാണ് ആദ്യം ലഭിക്കുക. എന്നാൽ ഈ മാസം 3200 വിതരണം ചെയ്തതിനാൽ 400, 600, 1000 എന്നീ തുകകളൊക്കെ കുറവായിരിക്കും കേന്ദ്രവിഹിതം ലഭിക്കുന്നവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആദ്യം എത്തിച്ചേരുക. പിന്നീട് നിശ്ചിത ദിവസങ്ങൾക്കൊക്കെ ശേഷം ഈ ഒരു തുകയും അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യും. മെയ് മാസത്തിൽ തന്നെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതവും കൂട്ടിച്ചേർത്ത് 3200 രൂപ ലഭിക്കും.